ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ റേറ്റ് കൂടിയതുകൊണ്ട് ഞാൻ മോൾക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹെയർ ബാൻഡും ഒരു മാലയും സെറ്റായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇത് ഇനി എങ്ങനെ കിട്ടും, എത്ര ഗ്രാമിന് കിട്ടും ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഇതാണ് ഇതുപോലത്തെ സ്റ്റോൺ റിങ്ങായിട്ട് വരുന്നല്ലോ, അതാണ് വെച്ച് ചെയ്യുന്നത്. അതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പീസിന് 3 രൂപ വെച്ചിട്ടാണ്, അതെനിക്ക് 2 രൂപക്കാണ് ഒരു പീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3 രൂപ വെച്ചിട്ടാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അന്നേ ഞാൻ കരുതിയതാണ് അധികം വാങ്ങിക്കാഞ്ഞതും റേറ്റ് കൂടിയതുകൊണ്ട് തന്നെ അധികം വാങ്ങിക്കാഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എന്തില്ലെങ്കിലും മോൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ടൈപ്പ് വെച്ചിട്ടാണ് ചെയ്തത്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു 5 ബീഡ്സ്, ഒരു മജന്ത കളറിലുള്ള ബീഡ്സ് സ്ട്രിങ് ആയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ കുറേ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സ്ട്രിങ്ങിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ അടുത്ത് അധികം സ്ട്രിങ്ങില്ല, ആകെ ഒന്നോ രണ്ടോ സ്ട്രിങ്ങേ അതിന് ബാക്കിയുള്ളൂ. അപ്പോൾ അന്നേ എനിക്ക് ഈ കളറിന് ഭയങ്കര അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒരു ഹെയർ ബോയും അതിന് സെറ്റാക്കിയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഞാൻ ഇത് കുറേ ആയി ഞാൻ ചെയ്യണം ചെയ്യണമെന്ന് കരുതിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഒന്നാമതിപ്പോൾ ടൈമില്ലാത്തത് കൊണ്ടൊക്കെയാണ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഒന്ന് കുറേ ആയല്ലോ ഇപ്പോൾ മേക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി ആദ്യം ഒരു 5 സാധാ നോർമൽ ബീഡ്സ് ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ സെൻട്രലായിട്ട്, അതായത് സെൻട്രൽ നടുവിൽ ഭാഗമായിട്ട് വരുമ്പോൾ ഇതുപോലെ 2 ഇടവിട്ടിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് ബീഡ്സ് വെച്ചിട്ടും ചെയ്യാം, വൈറ്റ് ബീഡ്സും വെച്ചിട്ട് ചെയ്യാം, അത് ഏത് ബീഡ്സ് വെച്ചിട്ടും ചെയ്യാമല്ലോ കേട്ടോ. അപ്പോൾ ഒരു സ്ട്രിങ്ങിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. ഒരു സ്ട്രിങ് വെച്ചിട്ട് ഹെയർ ബോക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കി ഒരു 5 ബീഡ്സോളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബീഡ്സോ എൻ്റെ ടാപ്പോ ഒട്ടിച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റായിട്ട് ഇതിന് എത്ര റേറ്റ് ഇടാന്നുള്ളത്. ഇതിന് റേറ്റ് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, സ്റ്റോൺ റിങ്ങിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് റേറ്റ് കുറച്ചിട്ട്, അതായത് പാക്കറ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റേറ്റ് ഇപ്പോൾ നമ്മൾ ഫിഷ് കുളത്തുണ്ടല്ലോ, അത് ഇപ്പോൾ 1 രൂപ 2 രൂപ ആ റേറ്റിലൊക്കെ നമുക്ക് കിട്ടുന്നു. പാക്കറ്റിൽ വാങ്ങുമ്പോൾ ഒരു പീസിന് 1 രൂപ എന്ന റേറ്റിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 രൂപയ്ക്ക് തരാൻ പറ്റും. അല്ല ഗ്രാം അളവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഗ്രാം അളവിലും കൊടുക്കാം. അപ്പോൾ അത് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വീഡിയോയിൽ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയായാലും നമ്മൾ ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ മാക്സിമം 40, അതായത് സാധാ നോർമൽ ഒരു ഫുള്ളായിട്ട് ഒരു വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ചെയ്യാൻ 40 രൂപയ്ക്ക് തന്നെ സെയിലാക്കാം. അല്ല അതിലെന്തെങ്കിലും എന്താ പറയുക ബട്ടർഫ്ലൈയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 60, അത് കസ്റ്റമൈസ്ഡ് ചെയ്യുമ്പം ലെറ്റർ ബീഡ് വെച്ചിട്ട് കസ്റ്റമൈസ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 60 70 രൂപയ്ക്ക് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് നമ്മൾ ഫിഷ് ഹുക്ക് ഉണ്ടല്ലോ, അതുപോലെ പാക്കറ്റായിട്ട് അന്വേഷിച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയാം, ഗ്രാം അളവിലോ അല്ലെങ്കിൽ പീസ് റേറ്റിനാണെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. അപ്പോൾ ഇതാകണം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഹെയർ ബോയ് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഇങ്ങനത്തെ ഒരു സ്ട്രിങ്ങാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൽ സ്ട്രിങ് എടുത്തിട്ട് ഞാൻ ആദ്യം ഹെയർ ബോ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. പിന്നെ എനിക്ക് തോന്നി അതേപോലെ തന്നെ മാച്ച് ചെയ്തിട്ട് ഒരു മാലയും ഉണ്ടാക്കാം, അതുപോലെ ബ്രേസ്ലെറ്റും ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. കണ്ടോ, ആദ്യം ഒരു 5 എണ്ണം വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു റിങ് ഇട്ട് കൊടുത്തു, പിന്നെ 3 എണ്ണം വെച്ച് കൊടുത്തിട്ട് റിങ് ഇട്ട് കൊടുത്തു, പിന്നെ ഒരു 3 എണ്ണം വെച്ചിട്ട് റിങ് ഇട്ട് കൊടുത്തു, പിന്നെയാണ് ഞാൻ 2 എണ്ണം വെച്ചിട്ട് അങ്ങനെ ഒരു 7 പാർട്ടാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല, നമുക്ക് ഐഡിയ വെച്ചിട്ട് അറിയാമല്ലോ. അങ്ങനെ പിന്നെ ഞാനിത് വീഡിയോ എടുത്തപ്പോൾ ഇത് ക്യാമറ ഇതായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാല ഉണ്ടാക്കുന്ന ഗിയർ വെയർ ഉണ്ടല്ലോ, ആ ഗിയർ വെയർ അത്യാവശ്യം ഒരു മാലയുടെ ലെങ്ത്തിലെടുത്തിട്ട് നമ്മൾ ഫിഷ് ഹുക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഫിഷ് ഹുക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ആ അറ്റം, അതായത് എന്താ പറയുക, മാല ഗിയർ വെയറിൻ്റെ അറ്റം ഗിയർ ലോക്കിലൂടെ ഇട്ട് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ സംഗതി സിമ്പിളായിട്ട് വന്നു. കാരണം പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഫിഷ് ഹുക്ക് അവിടെ തന്നെ ഉണ്ടാവും, പോവില്ല. ഇനി മാല ഉണ്ടാക്കുന്ന ഞാൻ ഒരു 12 ബീഡ്സൊക്കെ ആദ്യം സെൻറ്റർ ബാക്കിലോട്ടാണല്ലോ വരിക, അപ്പോൾ 12 ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ആ റിങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. റിങ് ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഓരോ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് ബീഡ്സ് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഈ ബീഡ്സ് തന്നെ ആണെന്നില്ല, ഏത് ബീഡ്സ് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. കണ്ടോ, ഇത് 12 ബീഡ്സോ 15 ബീഡ്സോ അങ്ങനെ വെച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ, ഇതാ 12 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നി 12 ബീഡ്സ് പോരാൻ തോന്നിയപ്പോൾ വീണ്ടും ഞാൻ എനിക്ക് തോന്നുന്നത് 17 ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് 15 ബീഡ്സാണ് തോന്നുന്നു കേട്ടോ. അത് നിങ്ങൾ ചുരുങ്ങിയത് 12 ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, നമ്മൾ ആ സ്റ്റോൺ റിങ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ കൊടുക്കാം കേട്ടോ. 100 120 ആ റേറ്റിൽ തന്നെ വാങ്ങാം. അത്യാവശ്യം ഇത് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്, അങ്ങനെ കളറൊന്നും ഇളകി പോവാത്തൊരു ഐറ്റം ബീഡ്സ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് 100 രൂപയുടെ മുകളിൽ തന്നെ സെറ്റായിട്ട് കൊടുക്കുക, 100 120 ആ റേറ്റിൽ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് ഞാൻ മാല കാണിച്ചിരുന്നത് നിങ്ങൾക്ക് ഈ എന്താ ഗിയർ വെയർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മാലയൊക്കെ ജ്വല്ലറി മേക്കിങ്ങിന് മാലയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാ ഗിയർ വെയർ ഉണ്ടാവുമല്ലോ, എന്താ പറയുക, മാല ഉണ്ടാക്കുന്ന ഗിയർ വെയർ അത് വയ്ക്കുക. അല്ലാതെ ടിയാർ ഉണ്ടാക്കുന്ന മെറ്റൽ അത് ചെയ്യാതിരിക്കുക. അത് ചെയ്യുമ്പോൾ എന്തൊരു നമ്മൾ പറയുമല്ലോ വെറുങ്ങലിച്ച് നിൽക്കാതെ പറയുമല്ലോ, അതുപോലെയാവും കേട്ടോ. ഒരു എന്താ പറയുക, ഒരു മാലയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു അയത്തത്തിൽ ഒരു അയഞ്ഞ രൂപത്തിൽ നിൽക്കണമല്ലോ കഴുത്തിലോട്ടിട്ടാൽ. അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വയറിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വയറിന് വരുന്ന ഒരു റോളിന് 50 രൂപയാണ് വരുന്നത്. നമ്മൾ സാധാ നോർമൽ ടിയാർ ഉണ്ടാക്കുന്ന ഹെയർ വെയർ ഉണ്ടാക്കുന്ന ഗിയർ വെയറിന് ഒരു റോളിന് 40 രൂപയാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് സെറ്റായിട്ടോ അല്ലാതെ തന്നെ എടുക്കാം. ഞാൻ പറഞ്ഞു ബീഡ്സിന് ഇന്ന കണക്കൊന്നും വേണമെന്നില്ല. എടുക്കുമ്പോൾ ഒരു 8 mm 7 mm ബീഡ്സ് എടുക്കാൻ നോക്കുക കേട്ടോ, എന്നാലാണ് ഭംഗി ഉണ്ടാവുക. എനിക്ക് തോന്നുന്നു ഇത് വൈറ്റിലും ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. വൈറ്റ് ബീഡ്സിൽ വെച്ച് ചെയ്താൽ ഞാൻ വൈറ്റിൽ ചെയ്തിട്ടില്ല, ഷോർട്ട് വീഡിയോ എങ്ങനെയെങ്കിലും ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യുക, അതുകൊണ്ട് മേക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യില്ല, ഷോർട്ട് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് ഇനി ടൈം കിട്ടുമ്പോൾ കേട്ടോ. എന്നിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഏതാണ് ഭംഗി എന്നുകൂടി പറഞ്ഞു തരണേ, ഇതാണോ അതോ വൈറ്റ് ആണോ എന്നുള്ളൂടി പറഞ്ഞു തരണുണ്ട്. ഞാൻ വൈറ്റിൽ ബ്രേസ്ലെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ബ്രേസ്ലെറ്റ് ചെയ്ത് ഫോട്ടോസ് ഉണ്ടാവുമല്ലോ, അത് കണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം സെൻട്രലായിട്ട് നമ്മൾ മാലയുടെ സെൻട്രലായിട്ട് ഒരു ബീഡ്സ്, ഒരു റിങ്, ഒരു ബീഡ്സ് അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഏകദേശം അറിയാമല്ലോ മാലയുടെ മക്കൾക്ക്. ഇതിപ്പോൾ മോളിപ്പോൾ തന്നെ യൂസ് ചെയ്യിക്കൊന്നുമില്ല, അവൾക്കൊരു 4 വയസ്സൊക്കെ ആകുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. പക്ഷേ ആൾ കണ്ടാൽ പിന്നെ വിടൂല കേട്ടോ. ആൾ കണ്ടാൽ അപ്പോൾ തന്നെ ആൾക്ക് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കാരണം ഇപ്പോൾ അവൾ കഴുത്തിൽ എന്താ പറയുക ഫാൻസി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കഴുത്തിൽ എവിടെയില്ല ഒക്കെ. നമുക്ക് ഇപ്പോൾ പടച്ചോൻ അനുഗ്രഹിച്ചിട്ട് ഇപ്പോൾ ഗോൾഡ് തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ പോകുമ്പോഴും അങ്കലാടി പോകുമ്പോഴൊന്നും അത് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. പിന്നെ എന്തായാലും ക്യാഷ് കൊടുത്തിട്ട് വാങ്ങേണ്ടി വരും. പടച്ചോൻ ആയുസ് ആരോഗ്യം തരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ക്യാഷ് കൊടുത്തിട്ട് അവർക്ക് വാങ്ങേണ്ടി വരും. അപ്പോൾ എന്താ മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യാൻ തന്നെ കരുതി. കുറേ ഞാൻ അങ്ങനെ ഗ്ലാസ് ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് കുറേ ഗ്ലാസ് ബീഡ്സ് സ്റ്റോക്ക് ഔട്ടായിപ്പോയി. കാരണം കസ്റ്റമേഴ്സിന് എനിക്ക് കൊടുക്കാൻ തികയാതെ വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കണമെന്ന് കരുതിയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോൾ അങ്ങനെ വെച്ചിട്ടുള്ളായിരുന്നു ഈ ബീഡ്സ്. ഇനി അതിൽ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ജമ്പറിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജമ്പറിങ് വെച്ചിട്ട് അവിടെ ചെയ്യുമ്പോൾ കുറച്ച് പണിയുണ്ട്. കുറച്ച് പണി വെച്ചാൽ നിങ്ങൾക്ക് അതിൽ കെട്ടിട്ട് കൊടുത്താൽ മതി. കെട്ടിടാൻ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അതായത് കെട്ടിട്ട് കൊടുത്തിട്ട് ആ ഗിയർ ലോക്കിൻ്റെ അടുത്തോട്ടായിട്ട് വരണം കേട്ടോ. അല്ലാതെ പ്രശ്നമൊന്നുമില്ല. കെട്ടിട്ട് കൊടുത്തിട്ട് ഗിയർ ലോക്ക് ആ ബാക്കി ബാലൻസ് ഉണ്ടാവുമല്ലോ, അതും ഗിയർ ലോക്കിൻ്റെ ഉള്ളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ജമ്പറിങ് എടുക്കുമ്പോൾ ഹോള്, അതായത് വിടുത്തുണ്ടോ നോക്കണം കേട്ടോ. വിടുത്തുണ്ടെങ്കിൽ പ്ലെയർ വെച്ചിട്ട് നല്ലോണം അമർത്തി കൊടുത്താൽ അതവിടെ ഇതായിക്കോളും കണ്ടോ. ഇനി ഈ ജമ്പറിങ്സിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് കെട്ട് കെട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഗിയർ ലോക്കിലൂടെ തന്നെ എന്താ പറയുക, ഗിയർ ലോക്കിലൂടെ തന്നെ ഇട്ട് കൊടുത്താൽ അതവിടെ സെറ്റാവും കേട്ടോ. ഞാനിങ്ങനെ ആദ്യം ചെയ്യാൻ നോക്കി, പക്ഷേ അവിടെ പണി പാളി, അത് തിരിച്ച് ഇതേപോലെ തന്നെ വന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കെട്ടിട്ട് കൊടുത്താലാണ് ശരിയാവുക എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ പിന്നെ ഞാൻ കെട്ടിട്ട് കൊടുക്കാൻ നിന്നു. അത് സാധാ നോർമലൊരു കെട്ട്, എന്താ പറയുക, അതിന് ഊരാക്കെടുക്കെന്ന് പറയുന്നല്ലോ, ഇതാ ഇതുപോലെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ജംറിങ്സിൻ്റെ ഉള്ളിലൂടെ കെട്ടിട്ട് കൊടുക്കരുത്. ആദ്യം ജംറിങ്സ് അല്ല, ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കെട്ടിടരുത്. ജംറിങ്സിൻ്റെ ഉള്ളിലൂടെ കെട്ടിട്ടിട്ട്, അതായത് ജംറിങ്സ് അവിടെ സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബീഡ്സിൻ്റെ അറ്റത്ത് ഗിയർ ലോക്ക് വരണം. അതിൻ്റെ ഉള്ളിലൂടെ, ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഈ ബാക്കി വരുന്ന ബാലൻസ് ഉണ്ടാവുമല്ലോ ഈ വയറ്, അതിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ കാണുന്നുണ്ട് കരുതുന്നു കണ്ടോ.
ഇപ്പോൾ അവിടെ ജമ്പ് റിങ്സ് സ്റ്റെക്കായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുകളിലോട്ടാണ് നിന്നത്. അപ്പോൾ ഞാനത് വീണ്ടും താഴത്ത് ഇതാ ഇതുപോലെ കണ്ടോ ജമ്പ് റിങ്സ് അവിടെ സെറ്റായിട്ടോ. ഇനി അതാ ഈ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടല്ലേ, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ബാക്കി ബാലൻസ് വരുന്നത് പുറത്തേക്ക് വരുന്നുണ്ടാവുമല്ലോ, അത് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ആ ഗിയർ ലോക്ക് അവിടെ പ്രസ്സാക്കി കൊടുത്താൽ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക്, ഞാനത് എനിക്ക് തോന്നുന്നു ആകെ അരമണിക്കൂർ കൊണ്ടാണ് ഞാനിത് മൂന്നും അതൊക്കെ ചെയ്ത് കൊടുത്തത് കേട്ടോ. അരമണിക്കൂർ വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ മോളാണെന്നപ്പോൾ അവിടെ പോയി മോളെ ആട്ടി ഉറക്കിയതിന് ശേഷം വീണ്ടും വന്നതാണ്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ മുഴുവനാക്കി. പക്ഷേ ആൾ കണ്ടപ്പോൾ തന്നെ ആൾക്ക് കഴുത്തിലതൊക്കെ ഇടണം, അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഊരി വെച്ചത്. കാരണം അത് പിന്നെ ഇട്ട് നടക്കൽ തുടങ്ങും. അപ്പോൾ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ബ്രേസ്ലെറ്റ് കുറച്ച് ലൂസായിരുന്നു, കുറച്ച് അയവിലാണ് ഉണ്ടാക്കിയത്. കാരണം കുറച്ച് പ്രായം ഞാൻ കരുതിയല്ലോ 2 വർഷം കൂടി കഴിഞ്ഞിട്ടല്ലൊക്കെ യൂസ് ആക്കുള്ളൂ. അപ്പോഴത്തേനല്ലേ ഇൻഷാല്ല അങ്ങനെ എടുത്ത് വെച്ചതല്ല, അങ്ങനെ ആക്കിയിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതാക്കണത് മാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വൈറ്റിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി ഇതാ നമ്മൾ ബ്രേസ്ലെറ്റാണ് ചെയ്യുന്നത് കേട്ടോ. ബ്രേസ്ലെറ്റിൻ്റെ ഇതാ ഇതുപോലെ ഞാൻ ഫസ്റ്റ് കൊടുക്കാമെന്ന് കരുതിയത് എന്താ വെച്ചാൽ ഒരു എന്താ പറയുക സെൻട്രലായിട്ട് നമുക്ക് ഒരു ഭാഗത്ത് ഇത് വേണമല്ലോ, സെൻട്രലല്ല ഒരു ഭാഗത്ത് ഹുക്കും വേണം, ഒരു ഭാഗത്ത് ഇത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. എന്നിട്ട് കണ്ടോ ഇതാ ഇവിടെ നമ്മൾ ഫിഷ് ഹോളൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് രണ്ട് ഹോളിലൂടെ, അതായത് രണ്ട് കമ്പിയുടെ അതിലൂടെ ആയിട്ട് ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോയിൽ ഞാൻ പറയുന്നതിനെക്കാട്ടും നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുമെന്ന് കരുതുന്നു. രണ്ടിലൂടെയും ഇട്ട് കൊടുത്ത് എന്നിട്ട് ഗിയർ ലോക്ക് പ്രസ്സാക്കി കൊടുത്താൽ അതവിടെ നിന്നു. ഓക്കെ, ജമ്പ് റിങ്സ് അല്ല കേട്ടോ, ഗിയർ ലോക്കാണ്. ഗിയർ ലോക്ക് പ്രസ്സാക്കി കൊടുത്താൽ എന്നാലും അവിടെ നിന്ന് ഇനി ആ ഇത് ഇളകില്ല. ഇനി ഇതാണ് രണ്ടിൻ്റെ കൂടി ഉള്ളിലൂടെ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ കൊടുക്കുന്നത് ഗോൾഡൻ ബീഡ്സാണ് കേട്ടോ. അതങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ രണ്ട് ലെയറിലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വൃത്തി കിട്ടുന്നില്ല. അപ്പോൾ ആദ്യം ഒരു 2-3 ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുത്തു. എന്നിട്ട് എന്താ പറയുക നമ്മളെ നോർമൽ മജന്ത ബീഡ്സ് ഇട്ട് കൊടുത്തു. എന്നിട്ട് 3 ബീഡ്സ് ഇട്ട് കൊടുത്തു. ഇനി മറ്റേ ഭാഗത്ത്, അതായത് മറ്റേ കമ്പിയിൽ ഫുള്ള് ഗിയർ വയറിൽ ഫുള്ള് ഒരു 10 ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ചെയ്തപ്പോൾ തോന്നിയത് കുറച്ചുകൂടി ഫ്ലെക്സിബിളായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിയർ വയർ ഉണ്ടാവുമല്ലോ, 3 mm 4 mm, അതിൽ ചെയ്താൽ ഒന്നുകൂടി വിടുത്തിൽ നിൽക്കും തോന്നി. ഇത് കുഴഞ്ഞിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായത് കുറച്ചുകൂടി ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ വിചാരിച്ച പോലെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ഗിയർ വയറിൽ ചെയ്യണമായിരുന്നു. എന്നാലും ഇങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതാ ഇതിൻ്റെ അതിലോട്ട് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ചെയ്യുന്ന കുറേ ഹെയർ ബാൻഡൊക്കെ ചെയ്തിട്ടുള്ള കുറേ എനിക്ക് തോന്നുന്നു ഒരു വർഷം മുൻപ്, ഒരു 9 മാസം 10 മാസമൊക്കെ മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട് കുറേ വീഡിയോസ്. ഒരു 3-4 വീഡിയോസൊക്കെ ഹെയർ ബാൻഡ് വെച്ചിട്ട് ചെയ്തെന്നൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം 3 ബീഡ്സ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ എനിക്കൊരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഒന്നുകൂടി പരീക്ഷണമാണല്ലോ, പരീക്ഷണം വെച്ചാൽ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയും വേണം, പിന്നെ ഒരു നല്ലൊരു ഫിനിഷിങ് നമുക്കും തന്നെ കാണാൻ ഭംഗി തന്നെ ഉണ്ടാവുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. രണ്ട് ഭാഗത്തോട്ടായിട്ട് ഇതാ രണ്ട് ബീഡ്സും വെച്ചിട്ടാണ് പിടിച്ചിട്ടാണ്, അതായത് രണ്ടും ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്ന രണ്ട് ഭാഗത്തോട്ടായിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് തോന്നി അത് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തു കേട്ടോ. രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തു, എന്നിട്ട് ആ റിങ് ഇട്ട് കൊടുത്തു. വീണ്ടും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കൂടുതൽ റിങ് ഇട്ട് കൊടുത്താൽ, അതായത് രണ്ട് ബീഡ്സ് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ റിങ്, അതായത് ഒരു റിങ് ഒരു ബീഡ്സ് ഒരു റിങ് ഒരു ബീഡ്സ് ചെയ്ത് അത് നമ്മൾ സെൻറ്ററിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ. പിന്നെ മാലയല്ലല്ലോ, കാരണം അത് ചെറുതാണല്ലോ വേണ്ടത്, അതുകൊണ്ട് അധികമൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന് പേരെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു സ്റ്റോൺ റിങ് അങ്ങനെ എന്താണ് കേട്ടോ പേര് വരുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഭാഗത്തോട്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചെന്ന് അതേപോലെ തന്നെ എൻ്റെ ഭാഗത്തോട്ടും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തന്നുള്ളൂ കേട്ടോ, അല്ലാതെ എൻ്റെ അടുത്ത് മെറ്റീരിയൽസ് ഷുഗർ ബീഡ്സും ജമ്പ് റിങ്സും ഗിയർ ലോക്കും കുളത്തൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഗിയർ വെയറൊക്കെ ഉണ്ട്. ഇത് മാത്രം ആ സ്റ്റോൺ മാത്രമാണ് എൻ്റെ അടുത്ത് കൂടുതലില്ലാത്ത. ഞാൻ കിട്ടിയാൽ തന്നെ വീഡിയോ ഞാൻ അന്വേഷിക്കുന്നുണ്ട് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനോട്, കസ്റ്റമേഴ്സല്ല ഒന്ന് രണ്ട് ടീമിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതും നമ്മൾ മാല ചെയ്ത പോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക, ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. കെട്ടിട്ടിട്ട് ബാക്കി വരുന്ന ബാലൻസ് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കടത്തി വിട്ടിട്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക, എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി വരുന്നത്. കണ്ടല്ലോ, ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കടത്തി വിടണം കേട്ടോ. ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ തന്നെ തിരിച്ച് വിടണം, അല്ലാന്നുണ്ടെങ്കിൽ അത് നല്ല അമർന്ന് നിൽക്കില്ല. കണ്ടോ, ഇനി ബാക്കി വലുതാ ഇതിലൂടെയാണ് ബാലൻസ് വരുന്നത്. ആ ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ടതിന് കട്ടർ ആൻഡ് പ്ലെയർ വേണം. അപ്പോൾ കട്ടർ ആൻഡ് പ്ലെയർ നമ്മളടുത്ത് റേറ്റ് വരുന്നത് 50 രൂപയാണ് കട്ടറിനും പ്ലെയറിനും. പിന്നെ നോസ് പ്ലെയർ വരുന്നുണ്ട്, അത് അത്യാവശ്യം റേറ്റ് കൂടുതലാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇതാണ് ഇത്രേ പണി വരുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആർക്കും ഉണ്ടാക്കാം, നല്ലൊരു ഏണിങ്സ് വീട്ടിൽ നിന്നിട്ട് തന്നെ നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ട്രെൻഡിങ് വരുന്നത് ബീഡ്സാണ്. ഇതിൻ്റെ മുൻപൊക്കെ ട്രെൻഡിങ് ഉണ്ടായിരുന്നു നമ്മളെ എന്താ പറയുക റിബണൊക്കെ വെച്ചിട്ട് ഫ്ലവർ മേക്കിങ്ങും അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ട്രെൻഡിങ് ബീഡ്സാണ്. ബീഡ്സ് വെച്ചിട്ട് ഹെയർ ബാൻഡ് മാത്രമല്ല, അപ്പം മാല ആദ്യം മാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ബ്രേസ്ലെറ്റും ഉണ്ട്, അതുപോലെ ഹെയർ ബാൻഡും ഉണ്ട്. ഇനിയിപ്പോൾ പാദസരം വെച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ, മോതിരം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ. ഇനിയും മേക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. ആഴ്ചയിലൊരു മേക്കിംഗ് വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാനൊരു എന്താ പറയുക നെക്കിൽ വെക്കുന്ന ഒരു നെക്ലേസ് പോലെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത ആഴ്ച ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.